Hello guys, vlogs of D പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് സ്ട്രീറ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലെ വി വി പുരത്താണുള്ളത്. ഇത് അടിപൊളി ഫുഡ് സ്ട്രീറ്റാണ്, ബാംഗ്ലൂരിൻ്റെ സ്വന്തം ഫുഡ് സ്ട്രീറ്റാണ് കേട്ടോ ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറൈറ്റി ഓഫ് ഫുഡ്സ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനും നിവിയേട്ടനും ബാംഗ്ലൂർ എത്തിയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഒന്ന് നൈറ്റ് റൈഡൊക്കെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു ബൈക്കൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു റൈഡിന് പോയി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വി വി പുരം ഫുഡ് സ്ട്രീറ്റിനെ പറ്റിയിട്ട് ഓർമ്മ വന്നത്. അപ്പം അവിടെ നല്ല വെറൈറ്റി ഓഫ് ഫുഡ് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ നൈറ്റ് ഫുഡ് ഫുഡ് അവിടെ നിന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വി വി പുരം സ്ട്രീറ്റിലേക്ക് വിട്ടു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല് ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറാൻ തുടങ്ങി കേട്ടോ. മാത്രമല്ല ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നൊരു മെത്തേഡ് ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാണ്ടെങ്കിൽ വാങ്ങിച്ചു പോകും. മാത്രമല്ല ഇനി ആരെങ്കിലും ഫുഡ് കഴിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു എൻഡ് തൊട്ട് മറ്റേ എൻഡ് വരെ ജസ്റ്റ് നടക്കാൻ തന്നെ നല്ല ഫീലാണ് കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ലാസ്റ്റ് ഞങ്ങൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം കഴിക്കാമെന്ന് വെച്ചു. ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചട്ടി പോലത്തെ സാധനം തിരിച്ചിട്ട് അതിങ്ങനെ ചൂടായിട്ട് വരുമ്പം അതിൻ്റെ മുകളിൽ ഒരു ചപ്പാത്തി ലൈക്ക് ഐറ്റമാണ്, അത് ഇങ്ങനെ ചുട്ടെടുക്കും. അതിൻ്റെ അകത്ത് കുറച്ചിങ്ങനെ തക്കാളിയും ഉള്ളിയും പിന്നെ മിക്സ്ചർ പോലത്തെ കുറച്ച് പൊടി ഐറ്റംസുകളും പിന്നെ കടലയും ഇതൊക്കെ ഇട്ട് കുറച്ച് സോസും ഒഴിച്ചിട്ട് ഇങ്ങ് തരും. അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുകൊണ്ട് ഒന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാം. ഇവിടെ കിട്ടുന്ന പല ഐറ്റംസും നമ്മളെ നാട്ടിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതായത് പല ഫെസ്റ്റുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഈ ഫുഡ് ഐറ്റംസൊക്കെ നമ്മുടെ നാട്ടിൽ എത്താറുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇവിടെയുമുള്ള ഫുഡിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇവിടെ നല്ല പക്ക നമുക്ക് ആ ഒറിജിനൽ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷേ നാട്ടിൽ ഇതേപോലെയല്ല. എനിക്കിവിടുത്തെ ഫുഡ്സ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ടാണ് തോന്നിയിട്ടുണ്ടായത്. എനിക്കിവിടുത്തെ ദാബലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ബ്രെഡിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും നല്ല ടേസ്റ്റാണ്. നല്ല സോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് കിട്ടുക. ഞാൻ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയത്ത് മാത്രമല്ല, ഇവിടെ എല്ലാ ടൈമിലും ഇതുപോലെ തിരക്ക് തന്നെയായിരിക്കും. ഇവിടെ ഐസ്ക്രീമിൻ്റെ പലതരം വെറൈറ്റികളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഐസ്ക്രീം ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അട്രാക്ഷൻ തോന്നിയ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എല്ലാം ഞാൻ അങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിവിടെ എത്തിയപ്പോൾ കൂടുതലായിട്ട് അട്രാക്ഷൻ തോന്നിയത് ഇവരുടെ പ്രിപ്പറേഷൻ ആയിരുന്നു കേട്ടോ. കാരണം നല്ല രസമാണ് ഇവരുണ്ടാക്കുന്നത് കാണാനായിട്ട്. അത് തന്നെ നമ്മൾ നോക്കി നിന്നാൽ ഒരുപാട് സമയം ഇങ്ങനെ പോകും. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവരുടെ ഇടയിലൂടെയൊക്കെ നടന്ന് എല്ലാ ഫുഡുകളും എന്താണെന്നൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോഴാണ് എൻ്റെ പൊട്ടറ്റോ ട്വിസ്റ്റ് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പൊട്ടറ്റോ ട്വിസ്റ്റ്. അതുകൊണ്ട് ഒരെണ്ണം ഞാനത് വാങ്ങിച്ചു.
അങ്ങനെ അതും കഴിച്ചുകൊണ്ട് ഞാനിതാ ഫുഡ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ നടക്കുമ്പോൾ പലതരം ഫുഡുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും അടുത്ത് ചെന്നിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയും ആളുകളായിരുന്നു. അപ്പോൾ എനിക്ക് സ്പേസ് കിട്ടിയ സ്ഥലത്തെ വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ കാഴ്ചകൾ ഫുള്ള് ഒന്ന് കാണിച്ചു തരാം.
I wanna be someone. I wanna be great. I'm gonna be someone. It's never too late. Game face on when I chase like that. Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna see me rise, you can hate on that. I don't play both sides, doing me no cap. I'ma ride or die for my dreams on tap. I'ma fly real high, you ain't see me slack. No, it's not how you fall, it's how you get right back up. That's how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me and come out with none. Cause I'm so done, you had your fun, and now you're gonna face down the barrel of the gun. Cause I got a full clip, put your name
So guys, V V പുരത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
To move on to be what I want, I'll keep dreaming.